R S എസിന്റെ പ്രാഥമിക സംഘശിക്ഷാ വർക്കുകൾ പുരോഗമിക്കുന്നു. സംസ്ഥാനത്താകെ മുപ്പത്തേഴ് I T C ക്യാമ്പുകളാണ് നടക്കുന്നത്. ഡിസംബർ മുപ്പതിന് വൈകിട്ട് അഞ്ചിനാണ് സമാപന പൊതുപരിപാടികൾ നടക്കുക.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആശയങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അടിസ്ഥാന കാര്യങ്ങൾ പകർന്നു നൽകുന്നതാണ് I T C ക്യാമ്പുകൾ. സംസ്ഥാനത്താകെ മുപ്പത്തിയേഴ് പ്രാഥമിക ശിക്ഷാവർഗങ്ങളാണ് നടക്കുന്നത്. ഹ്രസ്വ പ്രഭാഷണങ്ങളടങ്ങിയ ബൗദ്ധിക് സംഘ ആശയങ്ങളും ദേശീയതയും പകർന്നു നൽകും. ശാരീരിക പരിശീലനങ്ങളും സംഘശിക്ഷാവർഗിന്റെ ഭാഗമാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘം വിവിധ ശിക്ഷാവർഗങ്ങളുടെ തുടക്കം കൂടിയാണ് പ്രാഥമിക ശിക്ഷാവർഗ്. മുതിർന്നവർക്കുള്ള ക്യാമ്പുകൾ രണ്ടിടത്ത് നടക്കുന്നുണ്ട്. രക്ഷിതാക്കൾ തന്നെ വിദ്യാർത്ഥികളെ സംഘ പരിശീലന ക്യാമ്പുകളുടെ ഭാഗമാക്കാൻ മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് പ്രാഥമിക ശിക്ഷാവർഗുകൾ നൽകുന്നത്. എറണാകുളം വിഭാഗിൽ മൂന്നിടത്താണ് സംഘശിക്ഷാവർഗുകൾ. ആലുവ സംഘജില്ലയുടേത് അകവൂർ ഹൈസ്കൂളിലും മൂവാറ്റുപുഴ സംഘജില്ലയുടേത് വടയമ്പാടി പരമഭട്ടാര കേന്ദ്രീയ വിദ്യാലയത്തിലും കൊച്ചി മഹാനഗരത്തിന്റേത് എളമക്കര സരസ്വതി വിദ്യാനികേതനിലുമാണ്. മുപ്പതിന് വൈകിട്ട് അഞ്ചിനാണ് എല്ലായിടത്തും സമാപന പൊതുപരിപാടികൾ. janam, Kochi.